മൈൻഡ് the mind counselling centre Vadakkanchery നഗരസഭ ചെയർമാൻ ശ്രീ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. വടക്കാഞ്ചേരി വാഴാനി റോഡിൽ എങ്കക്കാട് സ്കൂളിനെതിർവശം വീരാണിമംഗലം ക്ഷേത്രപാതയിലാണ് ഒരു സംഘം മനഃശാസ്ത്ര വിദഗ്ധരുടെ നേതൃത്വത്തിൽ കൌൺസിലിംഗ് സെന്ററിന് തുടക്കം കുറിച്ചത്. മാനസിക സമ്മർദ്ദം അനുഭവിക്കാത്തവരായി സമൂഹത്തിൽ ഇന്ന് ആരും തന്നെ കാണില്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം എല്ലാം തന്നെ മാനസിക സമ്മർദ്ദത്തിന് ഇരകളാണ്. മാനസിക സമ്മർദ്ദത്തിന് കാരണങ്ങൾ പലതാണ്. ജോലി, സാമ്പത്തികം, കുടുംബ പ്രശ്നങ്ങൾ, പഠനം, അങ്ങനെ എന്തുമാവട്ടെ. കാരണങ്ങൾ എന്തുതന്നെയായാലും സമ്മർദ്ദം അനുഭവിക്കുന്നവരുടെ മനസ്സ് ചിലപ്പോൾ നൂല് പൊട്ടിയ പട്ടം കണക്കെ നിയന്ത്രണം നഷ്ടപ്പെട്ട് അലഞ്ഞെന്നിരിക്കാം. മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നത് മാത്രമാണ് ഇത്തരം പ്രശ്നങ്ങൾക്കുള്ള ഏക പോംവഴി. ഇവിടെയാണ് കൗൺസിലിംഗിന്റെ പ്രസക്തി. ഈ രംഗത്ത് വർഷങ്ങളോളം പ്രവൃത്തി പരിചയമുള്ള ഒരു കൂട്ടം മാനസിക വിദഗ്ധരുടെ കൂട്ടായ്മയാണ് എങ്കക്കാട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന മൈൻഡ് the mind എന്ന സ്ഥാപനം. കൗൺസിലിംഗ് സെന്ററിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ ശ്രീമതി ഷീല മുരളി അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഡി നീലകണ്ഠൻ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശം പ്രസിഡന്റ് ശ്രീ ടി.പി. ഗിരീശൻ, സെക്രട്ടറി ശ്രീ പി.ആർ. സുരേഷ് കുമാർ, കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് ശ്രീ സതീഷ് കുമാർ, വടക്കാഞ്ചേരി ദേശം സെക്രട്ടറി ശ്രീ വൈശാഖ് നാരായണസ്വാമി, അഡ്വക്കേറ്റ് മായാദാസ്, മുൻ വാർഡ് മെമ്പർമാരായ ശ്രീ വി.പി. മധു, ശ്രീ വിജയൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശ്രീമതി വൃന്ദ ത്രിവിക്രമൻ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി.
ഇതേപോലെ മാനസിക സമ്മർദ്ദമില്ലാത്ത ആരും മനുഷ്യരിൽ ഉണ്ടാവില്ല. ജീവികളിൽ വിവേചന ബുദ്ധിയുള്ളത് മനുഷ്യനാണെന്നുള്ളതുകൊണ്ട് ഏത് ഘട്ടത്തിലും ഏതൊരു പ്രശ്നമുണ്ടെങ്കിലും അവർക്ക് നല്ല സമ്മർദ്ദങ്ങളുണ്ടാവും. ഏത് കാര്യത്തിൽ നമ്മൾ ഇടപെട്ടാലും ഈ സമ്മർദ്ദങ്ങളും ഒക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ജീവിത പ്രയാസങ്ങൾക്ക് നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ മുഴുവൻ പരിഹാരം കാണാൻ ആവശ്യമായിട്ടുള്ള ഒരു സംവിധാനമാണ് സൈക്കോളജി സംവിധാനം. ആ സൈക്കോളജി സംവിധാനത്തിലേക്ക് ആളുകൾ പോകാൻ മടിക്കും. ഈ മൈൻഡിന്റെ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഒരുപാട് ജീവിതങ്ങൾ പൊലിയുന്നൊരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് മൂന്ന് എന്ന നിലപാട് സ്വീകരിക്കുന്ന ആളുകളുണ്ട്. എന്റെ തീരുമാനത്തിന് മറ്റുള്ള ആളുകളെ വിധേയനാക്കുക, അങ്ങനെ വിധേയനാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിന്റെ സമ്മർദ്ദങ്ങൾ ഉണ്ടാവുന്ന ഒരുപാട് സാഹചര്യങ്ങളൊക്കെ തന്നെ എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്.
അപ്പൊ ജീവിതത്തിൽ സന്തോഷപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി കുട്ടികളും കുടുംബങ്ങളും ഒക്കെ തന്നെ പോകുന്ന ഒരു ഘട്ടത്തിലും സാമ്പത്തികമായിട്ടും അതോടൊപ്പം തന്നെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടായാലും അതും വലിയൊരു സമ്മർദ്ദത്തിലായി അവസാന ഘട്ടത്തിൽ ജീവിതം അവസാനിപ്പിക്കുന്ന സാഹചര്യം പോലും പല ഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്. ഓരോരുത്തർക്കും വിവിധ ഘട്ടങ്ങളാണ്. അവരുടെ ജീവിത സാഹചര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം രീതിയിലുള്ള സമ്മർദ്ദങ്ങൾക്ക് വിധേയരാവാത്ത ഒരു മനുഷ്യനും നമ്മുടെ സമൂഹത്തിനകത്തുണ്ടാവില്ല.